ഭീകരാക്രമണത്തിനെതിരെ ഒറ്റക്കെട്ടായി കാശ്മീർ ജനത ബന്ദ് ആചരിച്ചു. വിവിധ സംഘടനകളുടെ ആഹ്വാനപ്രകാരം കടകളും വ്യാപാര സ്ഥാപനങ്ങളും സ്കൂളുകളും അടച്ചിട്ടു. പൊതുഗതാഗതം നിലച്ചു. ഭീകരവാദത്തെ തള്ളിപ്പറഞ്ഞ് റാലിയും നടത്തി. ഭീകരാക്രമണത്തിനെതിരെ മുപ്പത്തിയഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് കാശ്മീരിൽ ബന്ദ് നടക്കുന്നത്. National conference, P D P തുടങ്ങിയ പാർട്ടികൾ പ്രതിഷേധ റാലി നടത്തി. ഹുറിയത്ത് കോൺഫറൻസ് ചെയർമാൻ മിർവൈസ് ഉമർ ഫാറൂഖ് അധ്യക്ഷനായ മതസംഘടനകളുടെ കൂട്ടായ്മയായ മുതാഹിദ മജ്ലിസ് ഉലമയും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. Kashmir Chamber of Commerce and Industries, Kashmir Traders and Manufacturers Federation എന്നിവരും ബന്ദിന് ആഹ്വാനം ചെയ്തു. ഭീകരതയ്ക്കെതിരെ കാശ്മീർ നടത്തിയ പ്രതിഷേധം പാകിസ്ഥാനെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. തീവ്രവാദികൾ തീർത്തും ഒറ്റപ്പെടുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ച് ലോകരാജ്യങ്ങളും നേതാക്കളും സംഘടനകളും രംഗത്ത് വന്നു. ഇന്ത്യക്ക് ഐക്യദാർഢ്യം അറിയിച്ച നേതാക്കൾ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു.